നമസ്കാരം. ജനങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ മാത്രം പോരാ, ജയിച്ചതിന് ശേഷം ഇവരുടെ തമ്മിൽ തല്ലും ഗ്രൂപ്പുകളെയും ഒക്കെ തന്നെ കാണുകയും വേണം. കൊച്ചിയിലെ ആൾക്കാരുടെ അവസ്ഥ, കൊച്ചി കോർപ്പറേഷനിൽ പരിധിയിൽ വോട്ട് ചെയ്ത് UDFനെ ജയിപ്പിച്ച പാവപ്പെട്ട വോട്ടർമാരുടെ അവസ്ഥയാണ് പറഞ്ഞത്. മാത്രമല്ല, കാലങ്ങളായി പൊതുരംഗത്തുള്ള കോൺഗ്രസിന്റെ ഒരു സ്ത്രീ മുഖം തന്നെ, അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂറിലെ പ്രത്യേകിച്ചും എറണാകുളത്തെ ഒരു സ്ത്രീ മുഖമായ ദീപ്തി മേരി വർഗീസിനെ വെട്ടിമാറ്റിക്കൊണ്ട് ഒതുക്കിക്കൊണ്ട് പലരും പല കളികളും കളിക്കുന്നു. ഇതിൽ പ്രധാന കളി കളിക്കുന്നത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവാണ് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. VD Satheesan ഇത്തരത്തിൽ ഒരു രീതിയിൽ പെരുമാറും എന്ന് ഒരു വേള ദീപ്തി മേരി വർഗീസ് സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. അവരുടെ ആ ഒരു എക്സ്പീരിയൻസ്, അവരുടെ അനുഭവ സമ്പത്ത്, അവർക്ക് ജനങ്ങൾക്കിടയിലുള്ള ഒരു സ്വീകാര്യത, അതൊക്കെ തന്നെയാണ് പലപ്പോഴും UDFന് കൊച്ചി കോർപ്പറേഷനിൽ നല്ലൊരു വിജയം നേടാൻ സാധിച്ചതിന് പ്രധാന കാരണം. അതുപോലെ മറന്നു വച്ചുകൊണ്ട് പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കുരായണ എന്നുള്ള സ്ഥിതിയിലേക്ക് കൊച്ചിയിലെ മേയർ തെരഞ്ഞെടുപ്പ് എത്തുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്യു കുഴൽനാടൻ, മൂവാറ്റുപുഴ MLA, അദ്ദേഹം അടക്കം ഈ ഒരു വിഷയത്തിൽ അതിശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. ദീപ്തി മേരി വർഗീസിനൊപ്പമാണ്. AI ഗ്രൂപ്പുകൾ ചേർന്ന് ദീപ്തിയെ വെട്ടിമാറ്റുകയായിരുന്നു. മാത്രമല്ല, ഈ ലത്തീൻ സഭയൊക്കെ ഇതിനകത്ത് ഇടപെട്ടു. ഇവിടെ സഭയാണോ മേയറെ തീരുമാനിക്കുന്നത്? ലത്തീൻ സഭയും കത്തോലിക്ക സഭയും മാർത്തോമാ സഭയും ഒക്കെയാണോ മേയറെ തീരുമാനിക്കുന്നത്? ദീപ്തി മേരി വർഗീസിനെ അവർ ഏതാണ്ട് രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് എത്തുന്ന സമയം മുതൽ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന വ്യക്തിയാണ്. വ്യക്തിപരമായി അറിയാവുന്ന സ്ത്രീയാണ് അവർ. ഒരു പൊതുപ്രവർത്തകയാണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരോപണങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഈ ഗ്രൂപ്പ് വെട്ടിമാറ്റലുകൾക്ക് അവരും പലപ്പോഴും വിധേയരായിട്ടുണ്ട് എന്നത് ഒരു സത്യവും കൂടിയാണ്. അത്തരത്തിൽ ഇവർ മാർത്തോമാക്കാരിയാണ്. മാത്രമല്ല, ഇവരുടെ ഭർത്താവ് ഹിന്ദുവാണ്. അപ്പം ആ പേര് പറഞ്ഞ് ലത്തീൻ സഭ ഇടപെട്ട്, ലത്തീൻ സഭയ്ക്ക് കൂടുതൽ വോട്ടുണ്ട് കൊച്ചിയിൽ, ഇടപെട്ട് ഇവരെ തട്ടിക്കളയാൻ അല്ലെങ്കിൽ വെട്ടിമാറ്റാനുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ദീപ്തി പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞത്. ആർക്കും പാർട്ടിയെ പോക്കറ്റിൽ ഇട്ടുകൊണ്ടു പോകാൻ ആകില്ല എന്ന വളരെ ഇത്തിരി വ്യംഗ്യാർത്ഥ പ്രയോഗത്തിലുള്ള ഒരു പ്രസ്താവനയും മാത്യു കുഴൽനാടൻ നടത്തി. ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും സഹിച്ചാണ് ദീപ്തി മേരി വർഗീസ് ഈ കടമ്പ കടന്നുപോയത്. ഒരു വനിതാ നേതാവ് KSU കാലഘട്ടം മുതൽ ഇത്രയും വർഷമായി പൊതുരംഗത്ത് രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുകയാണ് എന്നത് ശരിക്കും അത് അഭിനന്ദനീയമായ ഒരു കാര്യം തന്നെയാണ്. അപ്പം അവരെ ഇത്തരത്തിൽ വെട്ടിമാറ്റുക, ദീപ്തി യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നിരയിൽ പോലും പ്രവർത്തിച്ച വ്യക്തിയാണ്. അവരെ വെട്ടിമാറ്റിക്കൊണ്ട് ജാതിയും മതവും പറഞ്ഞ് അല്ലെങ്കിൽ ലത്തീൻ സഭയുടെ തിട്ടൂരം വാങ്ങിക്കൊണ്ട് VD Satheesan അടക്കം നടത്തുന്ന ഈ ഒരു പോക്കൃത്തരം ഒരിക്കലും അംഗീകരിക്കാൻ കോൺഗ്രസിലെ സാധാരണക്കാരായ പ്രവർത്തകർക്കും ജനങ്ങൾക്കും ഇപ്പോൾ കഴിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഇവിടെ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെയുണ്ട്. അതിനപ്പുറം മതവും ജാതിയും വർഗവും വർണ്ണവും ഒക്കെ തിരിച്ചുള്ള സമവാക്യങ്ങളാണ് കോൺഗ്രസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ, SDPIക്കാരൻ, വെൽഫെയർ പാർട്ടിക്കാരൻ, ലീഗുകാരൻ, ഇങ്ങനെയൊക്കെ തന്നെ ജാതിയും മതവും തിരിച്ചാണ്. വെറുതെ അല്ല കോൺഗ്രസ് ഈ രീതിയിൽ ഇപ്പൊ ജനങ്ങള് പിന്തുണച്ചിട്ട് പോലും, പല മേഖലകളിലും ജനങ്ങൾ പിന്തുണച്ചിട്ട് പോലും അത് മര്യാദയ്ക്ക് കൊണ്ടു നടക്കാൻ ഇവന്മാർക്ക് കഴിയുന്നില്ലല്ലോ. വി ഡി സതീശനൊക്കെ എന്തിനാണ് പ്രതിപക്ഷ നേതാവാണെന്നും പറഞ്ഞ് നടക്കുന്നത്? എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും തീരുമാനങ്ങളും ഒക്കെ എടുക്കുന്നത് ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഇത്തരത്തിൽ ദീപ്തി മേരി വർഗീസിനെ വെട്ടിയത് ആർക്ക് വേണ്ടി? ആരുടെ തിട്ടൂരം വാങ്ങിയിട്ട് അല്ലെങ്കിൽ ആരെ പേടിച്ചാണ് വി ഡി സതീശൻ ഇങ്ങനെ വിറയ്ക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ വളരെ ശക്തമായി പിന്തുണച്ച വ്യക്തിയാണ്. ഇത്തരത്തിൽ പാർലമെന്ററി പാർട്ടി അംഗങ്ങളിൽ പലരെയും മറുകണ്ഠം ചാടിച്ചുകൊണ്ട് ദീപ്തിയെ വെട്ടുക തന്നെയായിരുന്നു എന്നത് ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാവുന്ന കാര്യമാണ്. മാത്രമല്ല, ഈ സഭാ സമവാക്യങ്ങളും ജാതീയമായ സമവാക്യങ്ങളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. രണ്ടു പേരുകളാണ് നിർദ്ദേശിച്ചത്, ദീപ്തി മേരി വർഗീസും മിനിമോൾ വി കെ. അവർ ഈഴവ സമുദായമാണ്, അവരുടെ ഭർത്താവ് ക്രിസ്ത്യൻ നാടാർ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. കോൺഗ്രസിന്റെ കാഴ്ചപ്പാടിൽ യോഗ്യത മിനിമോൾക്കാണ്. മാർത്തോമാ സഭക്കാരിയായ ദീപ്തി മേരി വർഗീസ് ഒരു ഹിന്ദുവിനെയാണ് കല്യാണം കഴിച്ചത്. അതോടെ കോൺഗ്രസിന്റെ കണ്ണിൽ ദീപ്തി ക്രിസ്ത്യാനി അല്ലാതെയായി. വി കെ മിനിമോൾ ജനിച്ചത് ഒരു ഹിന്ദു കുടുംബത്തിൽ, പക്ഷേ കല്യാണം കഴിച്ചത് ഒരു നാടാർ ക്രിസ്ത്യാനിയാണ്. അതുകൊണ്ട് അവർ കൊച്ചിയുടെ മേയറാകാൻ സർവാത്മന യോഗ്യയാണ് എന്നുള്ളതാണ്. ഇപ്പം കേരളത്തിലെ വലിയ മതേതരവാദികളും മതേതരത്വം പറയുന്നവരുമൊക്കെയാണ് കോൺഗ്രസ്സുകാർ. നമുക്കറിയാം ലീഗിന്റെയും SDPയുടെയും ഒക്കെ ഇടപെടൽ എത്രമാത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന്. ദീപ്തി മേരി വർഗീസിനെ സതീശൻ ഇടപെട്ട് വെട്ടിമാറ്റുക തന്നെയായിരുന്നു എന്ന് കോൺഗ്രസിലെ പല നേതാക്കളും പറയുന്നു. ഈ ചെയ്യുന്നതൊക്കെ തന്നെ നീതികേടാണ്. ഒരു സ്ത്രീയോട്, അവർ ഭരണപരിചയമുള്ള, കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തിയാണ്, അഭിഭാഷകയാണ്. അവർക്ക് KSU മുതൽ തന്നെ നമുക്കറിയാം അവർ പൊതുരംഗത്ത് പ്രവർത്തിച്ചതാണ്. നമുക്ക് കോൺഗ്രസ്സുകാരോട് ആശയപരമായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തോട് നമുക്ക് ഭിന്നിപ്പും നമുക്ക് വിധേയത്വമൊന്നുമില്ല. പക്ഷേ ഒരു വ്യക്തിയെ ഇത്തരത്തിൽ കുഴിച്ചു മൂടുന്നത്, കാരണം അവർ കാരണമാണ് കൊച്ചിയിൽ ഇത്ര വലിയ ഒരു ജയം കോൺഗ്രസിന് നേടിയത് എന്നതുകൂടി മറന്നുകൊണ്ട് വി ഡി സതീശനും കൂട്ടരും ഈ കാണിക്കുന്നതിനെ എന്ത് പേരെടുത്ത് വിളിക്കും എന്നുള്ളത് പ്രേക്ഷകർ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ തീരുമാനിച്ചു.